ആ അവസാന ഭാഗത്ത് ഇങ്ങനെ വായിക്കുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ സൂക്ഷിക്കുക. ഇവിടുത്തെ ഭൗതിക നന്മകളോ ആത്മീയ ശുശ്രൂഷകളോ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അതിനെല്ലാം ഒരു ലിമിറ്റുണ്ട്, ഒരു കാലപരിധിയുണ്ട്. ഏത് നന്മയ്ക്കും ഏത് പ്രതികൂലത്തിനും ഒരു കാലപരിധിയുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച സ്വർഗീയമായ നാടിനെ ലക്ഷ്യമാക്കി യോഹന്നാൻ കണ്ട വെളിപ്പാടിലെ സ്വർഗത്തിലേക്ക് യേസ് നമ്മളും കടന്നു പോകാനുള്ള ഒരു സമയം അടുത്തു വരുന്നു. അത് ചേർക്കുവാൻ നമ്മുടെ കർത്താവ് വരുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു. ആ വേഗം വരുന്നതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രധാനികൾ വരുന്നതല്ല. അവൻ ആകാശമേഘങ്ങളെ കീറിയിറങ്ങി തൻ്റെ കാഹളനാദം കേൾപ്പിച്ച് ഭൂതലത്തെ മുഴുവൻ നടുക്കി എല്ലാവർക്കും ഭയം വീഴത്തക്കവണ്ണം തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വേർപെട്ട് വിശുദ്ധിയിൽ ജീവിക്കുന്ന ആ വിശുദ്ധന്മാർ മാത്രമേ അവൻ്റെ വരവെങ്കിൽ പോകുകയുള്ളൂ. പെന്തക്കോസുകാരെല്ലാവരും എടുക്കപ്പെടുമെന്ന് ഞാൻ പറയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. അതിനകത്ത് വിശുദ്ധനായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവരെടുക്കപ്പെടും. അതുകൊണ്ട് നിർമ്മലതയോടും വിശുദ്ധിയോടും കൂടെ ജീവിച്ച് ആരുടെ വരവിങ്കി പോകണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ നൂറ് തല വീട് വെച്ചാലും പുറമ്പോക്കി കിടന്നാലും അതൊന്നുമല്ല ദൈവത്തിന് കാര്യം. നീ എന്തോ സമ്പാദിച്ചു എന്നല്ല ദൈവം ചോദിക്കുന്നത്, നീ സമ്പാദിച്ചത് എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ള ദൈവം നമ്മോട് ചോദിക്കും. എന്നാൽ ഈ സമ്പാദ്യങ്ങളെല്ലാം വിട്ട് അവർ ധനം സമ്പാദിക്കുന്നു, ആരനുഭവിക്കുമെന്ന് അറിയുന്നില്ലെന്നുള്ള വാക്യം പോലെ നമ്മൾ വെറുതെ സമ്പാദിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ആവശ്യം നടക്കണ്ടേ, അത് തരാൻ ദൈവം വിശ്വസ്തനാണ്. അതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ മാറിപ്പോകും. ഒരു മേഘം പോകുന്നത് പോലെ, ഒരു കാറ്റടിച്ച് മാറുന്നത് പോലെ, ഒരു ഒരു പൂവിൻ്റെ ഇതൾ വീഴുന്നത് പോലെ ഈ ലോകത്തിലെ സകല നന്മയും നമ്മളും കഴിഞ്ഞു പോകും. എന്നാൽ കഴിഞ്ഞു പോകുമ്പോൾ നമ്മളിലുള്ള ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവിന് വേണ്ടി നമ്മൾ കരുതി സ്വർഗരാജ്യത്തിൽ പോവാൻ നമ്മളേവരെയും നമ്മ കർത്താവിനായി സമർപ്പിക്കാം. അതിന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നിന്റെ അടയപ്പെട്ട ഈ ആത്മീയവും ഭൗതികമായ ഏത് വാതിലായാലും അത് തുറന്നു വരുവാൻ എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ആ കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് പ്രത്യാശയോടെ ജീവിച്ച് ആ തുറക്കപ്പെട്ട സ്വർഗീയ വാതിലേക്ക് പ്രവേശിക്കുവാൻ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ.